പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. നിയമജ്ഞൻ അവനോട് പറഞ്ഞു, ഗുരു, ശരി തന്നെ, അങ്ങ് സത്യമായി പറഞ്ഞു, അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ വേറൊരുവനില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെയും യാഗങ്ങളെയും കാൾ മഹനീയമാണെന്നും അവൻ ബുദ്ധിപൂർവം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. പിന്നീട് യേശുവിനോട് ആരും ഒന്നും ചോദിക്കാൻ മുതിർന്നില്ല. ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു ചോദിച്ചു, ക്രിസ്തു ദാവീദിൻ്റെ പുത്രനാണെന്ന് നിയമജ്ഞർ പറയുന്നതെങ്ങനെ? പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുക. ദാവീദ് തന്നെ അവനെ കർത്താവേ എന്ന് വിളിക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവൻ അവൻ്റെ പുത്രനാകുന്നത്? വലിയ ജനക്കൂട്ടം സന്തോഷപൂർവം അവനെ ശ്രവിച്ചു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 32 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. യേശുവിൻ്റെ പരസ്യജീവിതകാലത്ത് പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ഫരീസേരുമൊക്കെ ധാരാളം ചോദ്യങ്ങൾ യേശുവിനോട് ചോദിക്കുന്നുണ്ട്. ഉദാഹരണമായി, ജെറുസലേം ദേവാലയത്തിൽ ക്രയവിക്രയം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കുമ്പോൾ നീ എന്തധികാരത്തിലാണ് ഇത് ചെയ്യുന്നതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. പിന്നീട് സീസറിന് നികുതി കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നവർ ചോദിക്കുന്നുണ്ട്. മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. യേശുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ അനേകം ചോദ്യങ്ങൾ ഇവരൊക്കെ യേശുവിനോട് ചോദിക്കുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം അനുസരിച്ച് ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും അവസാനത്തെ ചോദ്യമാണ് ഈ ഫരീസേൻ വന്നിട്ട് ചോദിക്കുന്നത്. അവൻ ചോദിക്കുക ഇതാണ്: പ്രഥമവും പ്രധാനവുമായ കൽപ്പന ഏതാണ്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ 613 നിയമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രധാനവുമായ നിയമം ഏതാണെന്നാണ് ഈ നിയമജ്ഞൻ യേശുവിനോട് ചോദിക്കുന്നത്.
അപ്പോൾ യേശു അതിന് മറുപടി കൊടുക്കുന്നു. ആ മറുപടിക്ക് പ്രത്യുത്തരമായി നിയമജ്ഞൻ പറയുന്നു, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കണമെന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നതും എല്ലാ ദഹന ബലികളെക്കാളും യാഗങ്ങളെക്കാളും മഹനീയമാണെന്നത് ശരി തന്നെയാണ് എന്ന്. അതിനുശേഷം പിന്നീട് അവരൊരു ചോദ്യം പോലും ചോദിച്ചില്ല എന്ന്, ചോദിക്കുവാൻ മുതിർന്നില്ല എന്ന് മർക്കോസ് സുവിശേഷകൻ പറയുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഇവർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും യേശു തമ്പുരാൻ ഉത്തരം നൽകിയതിനു ശേഷം അവസാനം തൻ്റെ പ്രതിയോഗികളോട് യേശു തമ്പുരാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം ഇതാണ്: ദാവീദ് യേശുവിനെ കർത്താവേ എന്ന് വിളിക്കുന്നു, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് അവൻ ദാവീദിൻ്റെ പുത്രനാണ് എന്ന്? ഇതാണ് ചോദ്യം. ഈ ചോദ്യം 110-ാം സങ്കീർത്തനം 1-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് യേശു തമ്പുരാൻ ചോദിക്കുന്നത്. അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുവശത്ത് ഉപവിഷ്ടനാകുക എന്ന്. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ അനേക തവണ ആവർത്തിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണിത്. സുവിശേഷങ്ങളിൽ കടന്നു വരുന്നുണ്ട്, പൗലോസ്ലീഹായുടെ ലേഖനങ്ങളിൽ കടന്നു വരുന്നുണ്ട്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ കടന്നു വരുന്നുണ്ട്, ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിലും കടന്നു വരുന്നുണ്ട്. ഇങ്ങനെ അനേക തവണ ആവർത്തിക്കുന്ന ഒരു വചനഭാഗമാണ് 110-ാം സങ്കീർത്തനം 1-ാം വാക്യം. ഈ വചനത്തിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ ഈ വചനം എന്താണ് അർത്ഥമാക്കുന്നത്? ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി കർത്താവ്, രണ്ടാമതായി എൻ്റെ കർത്താവ്, മൂന്നാമതായി ഞാൻ. ഇവിടെ കർത്താവ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് പിതാവായ ദൈവത്തെയാണ്. എൻ്റെ കർത്താവ് എന്ന് ദാവീദ് പറയുന്നത് യേശുവിനെ കുറിച്ചാണ്, പുത്രനായ ദൈവത്തെക്കുറിച്ച്. ഇനി ഞാനെന്ന് പറഞ്ഞിരിക്കുന്നത് ദാവീദിനെ കുറിച്ചാണ്. അപ്പോൾ ഇവിടെ ഈ വചനഭാഗത്ത് പിതാവായ ദൈവം പുത്രനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, അവിടുന്ന് എൻ്റെ വലതുവശത്ത് ഉപവിഷ്ടനാകുന്നു എന്ന്. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ വചനഭാഗം ഉദ്ധരിച്ചുകൊണ്ട് യേശു തമ്പുരാൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഒരേ സമയം ദാവീദ് യേശുവിനെ പുത്രനും അതുപോലെ തന്നെ കർത്താവുമായി ആകുവാൻ സാധിക്കുന്നത് എന്ന്? ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സമാന്തര സുവിശേഷങ്ങളിൽ യേശു തമ്പുരാന്റെ മെസ്സയാനിക വ്യക്തിത്വം വെളിപ്പെടുത്തുമ്പോഴൊക്കെ യേശു തമ്പുരാൻ നിശബ്ദരായിരിക്കുവാൻ അവരോട് കൽപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായി മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ഗലീലയിലേക്ക് ജെറുസലേമിലേക്കുള്ള യാത്രയുടെ ആരംഭത്തിൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പത്രോസ് പറയുമ്പോൾ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, നീ ഇതേക്കുറിച്ച് ആരോടും പറയരുത് എന്ന്. ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ്. ആരൊക്കെ യേശുവിൻ്റെ മെസ്സിയാനിക വ്യക്തിത്വം വെളിപ്പെടുത്തുന്നോ അപ്പോഴൊക്കെ അവരോട് പറയുന്നു, നീ ഇതാരോടും പറയരുത് എന്ന്. എന്നാൽ അവസാനമായി യേശു തമ്പുരാൻ ഈ ഫരിസേയ സമൂഹത്തിന് മുമ്പിൽ, നിയമ സമൂഹത്തിന് മുമ്പിൽ, പ്രധാന പുരോഹിതന്മാർക്ക് മുമ്പിൽ തൻ്റെ മെസ്സിയാനിക വ്യക്തിത്വം വെളിപ്പെടുത്തുകയാണ്. ഇതിനു മുമ്പ് ഇവരൊക്കെ കരുതിയിരുന്നത് ഒരു ഭൗമിക രാജാവായി കടന്നു വന്നുകൊണ്ട് രാജസിംഹാസനത്തിലിരുന്ന് തങ്ങളെ രക്ഷിക്കുന്ന ഒരുവനായിട്ടാണ് യേശുവിനെ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് യേശുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയി രാജാവാക്കുവാൻ പോലും പലരും പരിശ്രമിക്കുന്നത്. എന്നാൽ യേശു തമ്പുരാൻ ഇവിടെ കൃത്യമായി വ്യക്തമാക്കി തരികയാണ്, താൻ ഭൗമികമായ ഒരു രാജാവല്ല, മറിച്ച് താൻ ദൈവത്തിൻ്റെ പുത്രനാണ്. തൻ്റെ ഉത്ഥാനത്തിനു ശേഷം പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് അവിടുന്ന് നമുക്ക് രക്ഷ നൽകുന്നുവെന്ന് വളരെ കൃത്യമായി ഈ വചനഭാഗത്തിലൂടെ വ്യക്തമാക്കി തരികയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുക, ജഡപ്രകാരം ദാവീദിൻ്റെ പുത്രനാണ്, അതേസമയം തന്നെ ദാവീദിൻ്റെ കർത്താവുമാണ്. പിതാവായ ദൈവത്തിൻ്റെ പുത്രൻ ആയ യേശു തമ്പുരാൻ ദൈവവുമായതുകൊണ്ട് അവിടുന്ന് ദാവീദിൻ്റെയും കർത്താവാണ്. ഇവിടെ യേശു തമ്പുരാൻ മാനുഷികമായ കാഴ്ചപ്പാടിനപ്പുറം രക്ഷാകര ചരിത്രത്തിൻ്റെ ചുരുളഴിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവിടുന്ന് വ്യക്തമാക്കി തരികയാണ്, ഭൗമികമായ ഒരു രാജാവാകുവാനല്ല ഞാൻ കടന്നു വന്നിരിക്കുന്നത്, മറിച്ച് ഞാൻ കടന്നു വന്നിരിക്കുന്നത് തൻ്റെ ഉത്ഥാനം വഴി, കുരിശുമരണം വഴി അനേകർക്ക് രക്ഷ നൽകുവാൻ വേണ്ടിയിട്ടാണ് എന്ന് യേശു തമ്പുരാൻ വ്യക്തമാക്കി തരികയാണ്. പ്രിയമുള്ളവരെ, ഇത് ഈ നിയമജ്ഞർക്കോ ഫരിസേയർക്കോ മനസ്സിലാകുന്നില്ല. ഇത് മനസ്സിലാകണമെങ്കിൽ മാനുഷികമായ ചിന്താഗതികൾ കൊണ്ടോ മാനുഷികമായ കണക്കുകൂട്ടലുകൾ കൊണ്ടോ സാധിക്കുകയില്ല എന്ന് യേശു തമ്പുരാൻ കൃത്യമായി പറയുന്നുണ്ട്. പത്രോസ് തൻ്റെ മെസ്സിയാനിക വ്യക്തിത്വം വെളിപ്പെടുത്തുമ്പോൾ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, മാംസരക്തങ്ങളല്ല, മറിച്ച് എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത് എന്ന്. യേശു നമ്മുടെ ജീവിതത്തിൽ ആരാണ് എന്ന്, യേശു രക്ഷകനാണ് എന്ന് പിതാവിലൂടെ മാത്രമേ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് മുഖേന മാത്രമേ നമുക്ക് ബോധ്യപ്പെട്ട് കിട്ടുകയുള്ളൂ എന്ന് വചനം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ആത്മാവ് മുഖേനയല്ലാതെ യേശു കർത്താവാണ് എന്ന് ഏറ്റുപറയുവാൻ ആർക്കും സാധിക്കുകയില്ല എന്ന്.
പ്രിയമുള്ളവരെ, എവിടെയാണ് ഈ വചനത്തിൻ്റെ സാങ്കത്യമിരിക്കുക? അപ്പോൾ ഈ യേശു കർത്താവാണ് എന്ന് ആത്മാവ് മുഖേന മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. ദാവീദ് കർത്താവിൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുവശത്ത് ഉപവിഷ്ടനാകുക എന്ന് പറഞ്ഞുവെങ്കിൽ അവിടുന്ന് ആത്മാവിനാൽ പ്രചോദിതനായാണ് അത് പറഞ്ഞത് എന്ന് യേശു തമ്പുരാൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യേശു തമ്പുരാൻ നമ്മുടെ കർത്താവാണ്, നമ്മുടെ രക്ഷകനാണ് എന്ന് അവിടുന്ന് എല്ലാവർക്കുമായി വെളിപ്പെടുത്തി തരുന്ന, വ്യക്തമായി വെളിപ്പെടുത്തി തരുന്ന ഒരു വചനഭാഗമാണിത്. താൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്തിനാണെന്നും ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന കർത്താവായി തീരുന്നത് എന്നും അവിടുന്ന് വ്യക്തമാക്കി തരുന്ന വചനഭാഗമാണിത്. അതുകൊണ്ട് ഈ ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ അഭിഷേകം ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ യേശു ആരാണ് എന്ന് തിരിച്ചറിവുണ്ടാകുവാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. അവൻ എൻ്റെ കർത്താവാണ്. കർത്താവെന്ന് പറഞ്ഞാൽ എനിക്ക് കർമ്മം ചെയ്യുന്നവനാണ്. എൻ്റെ ജീവിതത്തിൽ എന്നെ പാപത്തിൽ നിന്നും രക്ഷയിലേക്ക് കൈപിടിച്ച് നടത്തുന്നവനാണ് എൻ്റെ ദൈവം. എൻ്റെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും എൻ്റെ കൂടെയുള്ളവനാണ് എൻ്റെ ദൈവമെന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരുവാൻ സാധിക്കുകയുള്ളൂ. ഈ ആത്മാവിൻ്റെ അഭിഷേകമില്ലാതെ പോകുന്നത് കൊണ്ട് ഈ നിയമജ്ഞർക്കോ പരീശയർക്കോ പ്രധാന പുരോഹിതന്മാർക്കോ ഇത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മളും ഈ ആത്മാവിൻ്റെ അഭിഷേകമില്ലാത്തവരായി, ഇത് മനസ്സിലാക്കുവാൻ സാധിക്കാത്തവരായി തീരാതെ ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ യേശു കർത്താവാണ് എന്ന് നമുക്കും നമ്മുടെ ജീവിതത്തിലൂടെ ഏറ്റുപറയുവാൻ പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.